പ്രിയപ്പെട്ട ചങ്കളെ, ഈ കാണുന്ന രണ്ട് നില വീട് കണ്ട, ഈ രണ്ട് നില വീടും 4 സെന്റാണ് 4.5 സെന്റാണ് എന്റെ ഓർമ്മ. കുറേ ദിവസമായി വീഡിയോ പിടിച്ചിട്ട് മറന്നുപോയി. അപ്പോൾ 4.5 സെന്റാ 4 സെന്റായിട്ട് സ്ഥലവും കൂടി പുത്തൻ വീട് കേട്ടോ, പണിതിട്ട് പാർക്കാത്ത വീട് വിൽപ്പനൊക്കെ ഉണ്ട്. 35 ലക്ഷം രൂപ പറയണം, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം. നമുക്കൊരു 10 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു 25 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ ഇടാൻ പറ്റും. അടിപൊളി വീടാണ്. താഴത്ത് രണ്ട് bedroom, hall, sit out, attached bathroom, അടുക്കള ഒക്കെ ഉണ്ട്. മുകളിൽ ഒരു രണ്ട് ബെഡ്റൂം എന്നാണ് എന്റെ ഓർമ്മ. രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം ഒക്കെ ഉണ്ട്. അല്ല, ഒരു ബെഡ്റൂമുള്ളൂ കേട്ടോ, ഒരു കോമൺ ബാത്റൂമും ഒക്കെ ഉള്ളതാണ്. ഇത് പറവൂർ മാഞ്ഞാലി അങ്കമാലി റൂട്ടിൽ പറവൂർ മാഞ്ഞാലി അടുത്ത് ചാലാക്ക മെഡിക്കൽ കോളേജിന്റെ അടുത്ത് 2 കിലോമീറ്റർ മാറി കുന്നുകരയാണ് വീടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കണ്ട, അതിൽ വിളിച്ചോട്ടാ.